വഴിക്കടവ് കോസടിപ്പാലത്ത് വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ അന്തർ സംസ്ഥാന മോഷ്ടാവ് വഴിക്കടവ് പോലീസിന്റെ പിടിയിലായി. വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ് എന്ന കട്ടർ റഷീദാണ് പിടിയിലായത്.
കഴിഞ്ഞ 18-ന് വഴിക്കടവ് പാലാട് കോസടിപ്പാലം നെടുങ്ങാട്ടുമ്മൽ റജി വർഗീസ് എന്നയാളും കുടുംബവും താമസിക്കുന്ന വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സംഭവ ദിവസം റജിയും കുടുംബവും കോഴഞ്ചേരിയിലുള്ള ബന്ധുവീട്ടിൽ പോയതായിരുന്നു. CCTV ക്യാമറകളടക്കം സ്ഥാപിച്ചിട്ടുള്ള വീട്ടിൽ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റും സൂക്ഷിച്ചിരുന്നു. അയൽപ്പക്കത്ത് താമസിക്കുന്ന ബന്ധു രാവിലെ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് വീടിന്റെ അടുക്കള വാതിൽ തുറന്നു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വീട്ടുകാരുമായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ വീട്ടിൽ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ സൂക്ഷിച്ചതായി അറിയിച്ചു. തുടർന്ന് അകത്ത് കയറി നോക്കിയതിൽ മുഴുവൻ അലമാരകളും വാതിലുകളും കുത്തി തുറന്ന് നശിപ്പിച്ചതായും സാധന സാമഗ്രികൾ വാരി വലിച്ചിട്ടതായും കണ്ട് വഴിക്കടവ് പോലീസിനെ അറിയിച്ചതിൽ പോലീസ് എത്തി പരിശോധിച്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡ്, ശാസ്ത്രീയ കുറ്റാന്വേഷണ വിഭാഗം എന്നിവരെത്തി തെളിവെടുപ്പ് നടത്തി. ശേഷം വീട്ടിൽ സ്ഥാപിച്ച CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ പുലർച്ചെ 1 മണിയോടെ മുഖംമൂടി ധരിച്ച ഒരാൾ പുറത്ത് ബാഗ് ധരിച്ചു വരുന്നതായും കമ്പിപ്പാര ഉപയോഗിച്ച് പിറകുവശത്തെ വാതിൽ തകർത്ത് അകത്ത് കയറുന്നതായും 2 മണിക്കൂറിന് ശേഷം തിരിച്ചു പോകുന്നതും ആളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. വീട്ടുകാരെത്തി പരിശോധിച്ചതിൽ കുട്ടിയുടെ അരപ്പവൻ വരുന്ന ആഭരണം ഒഴികെ മറ്റൊന്നും നഷ്ടപ്പെട്ടിരുന്നില്ല. വീട്ടിൽ അലമാരയിൽ ഒരു കവറിൽ സൂക്ഷിച്ചിരുന്ന ബാക്കിയുള്ള മുഴുവൻ ആഭരണങ്ങളും കള്ളൻ വാരി വലിച്ചിട്ട കൂട്ടത്തിൽ ശ്രദ്ധയിൽപ്പെടാത്തതിനാൽ തിരിച്ചു കിട്ടിയത് കാരണം വീട്ടുടമയ്ക്ക് വലിയ നഷ്ടം ഭാഗ്യം കൊണ്ടാണ് ഒഴിവായത്. CCTV ദൃശ്യങ്ങളുടെയും ശാസ്ത്രീയമായ തെളിവുകളുടെയും ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ആളുകളെയും കേന്ദ്രീകരിച്ച് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് 22-ന് വഴിക്കടവ് CI Prince ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഹന പരിശോധനയ്ക്കിടെ പ്രതിയെ പിടികൂടിയത്. പ്രതി ഉപയോഗിക്കുന്ന മോട്ടോർ സൈക്കിൾ മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിഞ്ഞതാണ് പോലീസിന് സഹായമായത്. പിടിയിലാകുമ്പോൾ പ്രതിയുടെ ബാഗിൽ ഏത് വീടും തകർക്കാൻ പറ്റുന്ന കമ്പിപ്പാരയും വഴിക്കടവിലെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച തൊണ്ടി മുതലുകളും മോഷണം നടത്താൻ ഉപയോഗിക്കുന്ന കയ്യുറകൾ ഉൾപ്പെടെ സാധന സാമഗ്രികളും കണ്ടെടുത്തു. പ്രതിയെ ചോദ്യം ചെയ്തതിൽ ജില്ലയ്ക്കകത്തും പുറത്തുമായി പെട്രോൾ പമ്പുകൾ, കടകൾ, വീടുകൾ എന്നിവ കുത്തി തുറന്ന് മോഷണം നടത്തി നിരവധി കേസുകളിൽ പിടിയിലായി വർഷങ്ങളായി ജയിൽവാസത്തിലായിരുന്നയാളാണ് പ്രതിയെന്ന് കണ്ടെത്തി. 3 മാസം മുൻപാണ് തൃശൂരിലെ കേസിൽ സെൻട്രൽ ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയത്. ജനുവരി മാസം അവസാനത്തിലാണ് nilambur ചന്തക്കുന്നിലെ ഒരു വീട്ടിലും കുന്നത്ത് പറമ്പൻ റഫീഖിന്റെ തുണിക്കടയിലും ചുങ്കത്തറ എടമലയിൽ ഒരു വീടും രാത്രി കളവ് നടത്താനായി പ്രതി കുത്തി തുറന്നതായും അരീക്കോട് നിന്ന് ഒരു ബൈക്ക് മോഷ്ടിച്ചതായും തെളിഞ്ഞത്.
വർഷങ്ങളായി മോഷണം തൊഴിലാക്കിയ പ്രതി പുറത്തിറങ്ങിയാൽ വീണ്ടും മോഷണം നടത്തി കിട്ടിയ പണം കൊണ്ട് ഊട്ടിയിൽ നഴ്സറി അധ്യാപികയായ ഭാര്യയും കുട്ടിയുമൊത്ത് ആഡംബര ജീവിതം നയിക്കുകയാണ് പതിവ്. കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ടുകൾ നിലവിലുണ്ട്. പ്രതിയെ nilambur കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. nilambur DYSP Shaiju P എല്ലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘങ്ങളായ SI M Asainar, senior civil police officer Abdul Saleem എന്നിവരും വഴിക്കടവ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ നിജേഷ് കെ, നാസർ കെ, ശ്രീകാന്ത് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് വഴിക്കടവ് CI Prince Joseph അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.